Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ കരുവാരകുണ്ട് മലയോര പാതയിലെ മേലാറ്റൂർ പുല്ലിക്കുത്ത് ഉമ്മണത്തുപടിയിൽ ശക്തമായ മഴയിൽ റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഗതാഗതത്തിനും കാൽനടയാത്രയ്ക്കും ഭീഷണിയാകുന്നു. ഒന്നും രണ്ടും ഇടത്തല്ല, അടുത്തടുത്തായി മൂന്നിടങ്ങളിലാണ് റോഡിൽ വെള്ളക്കെട്ടുള്ളത്. അഴുക്കുചാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു മഴ പെയ്താൽ അടുത്തടുത്തായി മൂന്നിടങ്ങളിലാണ് മേലാറ്റൂർ കരുവാരകുണ്ട് മലയോരപാതയിലെ പുത്തങ്കുളം ഉമ്മണത്തുപടിയിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നത്. ശക്തമായ മഴ പെയ്യുന്ന സമയങ്ങളിൽ റോഡിൽ പകുതിയിൽ അധികം വെള്ളം വന്ന് മൂടുകയാണ് പതിവ്. ഇത്തരം സമയങ്ങളിൽ സമീപം താമസിക്കുന്ന വീട്ടുകാർക്ക് മുൻവശത്ത് വെള്ളം കെട്ടിനിന്ന് ഇതുവഴി നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പ്രദേശത്ത് ഡ്രൈനേജ് സംവിധാനം ഉണ്ടെങ്കിലും ഇതിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന് നിരവധി തവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ല. News bureau, Melattur.